നമസ്കാരം. നല്ല ഉറക്കം ലഭിക്കുന്നത് ഒരു അനുഗ്രഹമാണ്. മനസ്സും ശരീരവും കൃത്യമായി വിശ്രമിക്കുമ്പോൾ നല്ല ചിന്തകളും പ്രവർത്തികളും നമുക്കുണ്ടാകും. ഉറങ്ങാൻ ഇഷ്ടമല്ലാത്തവരായി ആരുമുണ്ടാകില്ല. പ്രായപൂർത്തിയായ ഒരാൾക്ക് കുറഞ്ഞത് ഏഴു മണിക്കൂർ ഉറക്കം ആവശ്യമാണ്. എന്നിരുന്നാലും സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ അല്പം കൂടുതൽ സമയം ഉറങ്ങുന്നുണ്ടെന്നാണ് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. രാത്രി മുഴുവൻ തടസ്സങ്ങളില്ലാതെ ഉറങ്ങുമ്പോഴാണ് നമുക്കതിന്റെ ഗുണം ലഭിക്കുക. പക്ഷെ സ്ത്രീകൾക്ക് ഉറക്ക തടസ്സങ്ങൾ കൂടുതലായി ഉണ്ടാകുന്നുണ്ടെന്നും പഠനങ്ങൾ പറയുന്നു. സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ കൂടുതൽ ഉറക്കം ആവശ്യമായി വരുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. ഉറക്കമില്ലായ്മ പുരുഷന്മാരെക്കാൾ നാൽപ്പത് ശതമാനം കൂടുതലുണ്ടാകുന്നത് സ്ത്രീകൾക്കാണ്. ഉത്കണ്ഠ, വിഷാദരോഗം എന്നിവ സ്ത്രീകളിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. ഉറക്കമില്ലായ്മ ഉള്ള വ്യക്തികൾക്ക് സ്ഥിരമായി ഉറങ്ങാനോ ഉറക്കത്തിൽ തുടരാനോ ബുദ്ധിമുട്ടുള്ളവരാണ്. കൂടാതെ പകൽ സമയത്ത് അവർക്ക് ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നുണ്ട്. സ്ത്രീകൾക്ക് കൂടുതൽ ഉറക്കം ആവശ്യമായതിന് മറ്റൊരു കാരണം ഹോർമോണുകളാണ്. ഉറക്ക ഉണർവ് ചക്രം നിയന്ത്രിക്കുന്നത് ഹോർമോണുകളാണ്. ഒരു വ്യക്തിക്ക് ക്ഷീണം തോന്നുമ്പോൾ, ജാഗരൂകരാകുമ്പോൾ, വിശപ്പ് അനുഭവപ്പെടുമ്പോഴെല്ലാം ഈ ഹോർമോണുകളെ അത് ബാധിക്കുന്നു. പ്രസവ സമയത്തും ആർത്തവ സമയത്തും ഹോർമോൺ മാറ്റങ്ങൾ അനുഭവപ്പെടാം. ഇതവരുടെ സർക്കേഡിയൻ റിതം താളം തെറ്റിക്കുന്നു. ഇതാണ് സ്ത്രീകൾക്ക് കൂടുതൽ ഉറക്കം ആവശ്യമായി വരുന്നതിനുള്ള ഒരു ഘടകം. ആർത്തവ സമയത്ത് മൂന്നിലൊന്ന് പേർക്ക് തലവേദന, വയറുവേദന എന്നിവ കാരണം ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ സമയത്ത് പകൽ നേരങ്ങളിൽ സ്ത്രീകൾക്ക് ഉറക്കം, ക്ഷീണ എന്നിവ കൂടുതലായിരിക്കും. ഗർഭകാലത്തുണ്ടാകുന്ന റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം സ്ത്രീകളുടെ ഉറക്കം നഷ്ടപ്പെടുത്തും. ഗർഭിണികൾക്ക് വിഷാദം, ഉറക്കത്തിനിടയിലെ ശ്വാസതടസ്സം, വേദന എന്നിവ അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇതവരുടെ ഉറക്കത്തെ ബാധിക്കും. ഈ ഉറക്ക പ്രശ്നങ്ങൾ പ്രസവാനന്തര കാലഘട്ടം വരെ നിലനിൽക്കും. പ്രസവാനന്തരം ഹോർമോൺ അളവ് കുറയുന്നതിനൊപ്പം ക്രമരഹിതമായ ഉറക്കചക്രമുള്ള നവജാത ശിശുവിനെ പരിപാലിക്കാൻ തുടങ്ങുമ്പോൾ പലപ്പോഴും അത് പകലുറക്കത്തിലേക്ക് നയിക്കുന്നു. ആർത്തവ വിരാമ സമയത്ത് എൺപത്തിയഞ്ച് ശതമാനം സ്ത്രീകളിൽ ഉറക്കത്തിനിടയിൽ ശരീരത്തിൽ പെട്ടെന്ന് ചൂട് അനുഭവപ്പെടും. രാത്രിയിൽ ഇവ സംഭവിക്കുമ്പോൾ സ്ത്രീകൾ വിയർപ്പോടെ ഉണരുകയും അതുവഴി അവരുടെ ഉറക്കം തടസ്സപ്പെടുകയും ചെയ്യുന്നു. ആർത്തവ വിരാമ സമയത്ത് ശ്വാസതടസ്സമുണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. സ്ലീപ്പ് അപ്നിയ ഉള്ള സ്ത്രീകൾക്ക് ഉണരുമ്പോൾ ഉന്മേഷം കുറയുകയും പകൽ സമയത്ത് ക്ഷീണവും അമിതമായ ഉറക്കവും അനുഭവപ്പെടുകയും ചെയ്യും. സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ ഏതാനും മിനിറ്റുകൾ കൂടുതൽ ഉറങ്ങുന്നു എന്ന് കാണാം. ഹോർമോൺ ഉൽപാദനം പോലുള്ള ജീവശാസ്ത്രപരമായ വ്യത്യാസങ്ങൾ കൂടാതെ ലിംഗാധിഷ്ഠിത വ്യത്യാസങ്ങളും ഉറക്കത്തിലുണ്ട്. ജോലി, വീട്ടുജോലി, സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ, കുടുംബ പരിപാലനം എന്നിവയ്ക്കായി സ്ത്രീകളും പുരുഷന്മാരും സമർപ്പിക്കുന്ന സമയത്തിന്റെ വ്യത്യാസങ്ങൾ ഗവേഷകർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വീട്ടിൽ മറ്റുള്ളവരെ പരിപാലിക്കാൻ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾ ഉണരുന്നുണ്ട്. അതവരുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നു. ഉറക്കത്തിലെ തടസ്സം മൊത്തത്തിലുള്ള ഉറക്കത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കും. പകൽ മയക്കം കൂടുതലും സ്ത്രീകൾക്കാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ മൊത്ത ഉറക്കദൈർഘ്യം നിലവിൽ കണക്ക് കൂട്ടുന്നതിനേക്കാൾ കൂടുതലായിരിക്കും. പകൽ ഉറക്കം ഒരു വ്യക്തിയുടെ മൊത്തത്തിലുള്ള ഉറക്ക സമയം കൂട്ടുന്നുണ്ടെങ്കിലും രാത്രികാല ഉറക്കം കുറയുന്നതിനും കാരണമാകും. സ്ത്രീകൾ പൊതുവെ പുരുഷന്മാരെക്കാൾ വേഗത്തിൽ ഉറങ്ങും. ഇതവരുടെ ക്ഷീണത്തിന്റെ കൂടി സൂചനയാണ്. പുരുഷന്മാരെക്കാൾ സ്ത്രീകൾക്കാണ് ഗാഢനിദ്ര കൂടുതൽ ലഭിക്കുന്നത്. എന്നാൽ ആർത്തവ വിരാമത്തിന് ശേഷം ഇത് നേരെ തിരിച്ചാകും. സ്ത്രീകൾ ഉറങ്ങാൻ കൂടുതൽ സമയമെടുക്കും. പിന്നീട് ഗാഢനിദ്രയും അവർക്കുണ്ടാകാറില്ല. ഏതായാലും ലിംഗഭേദം കണക്കിലെടുക്കാതെ വ്യക്തിഗത ഉറക്കത്തിനാണ് നാം പ്രാധാന്യം നൽകേണ്ടതെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായ ആവശ്യങ്ങളെ അടിസ്ഥാനമാക്കി മതിയായ ഉറക്കത്തിന് മുൻഗണന നൽകണമെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.